വയറ് കുറയ്ക്കാനായിട്ട് പലതും നമ്മൾ ട്രൈ ചെയ്തു എന്ന് പറഞ്ഞാലും ചില ആളുകൾക്ക് എത്ര ചെയ്തു എന്ന് പറഞ്ഞാലും ഒരു ഇഞ്ച് പോലും വയറ് കുറയത്തില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ കാര്യം? പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പ്രോപ്പറായിട്ട് ഡയറ്റ് ചെയ്യുന്നു, എക്സസൈസ് ചെയ്യുന്നു, പല രീതിയിലുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുന്നു, ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നു. എന്നാലും ഈ വയറ് കുറയാത്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും അങ്ങനെ ചെയ്ത് വരുമ്പോഴത്തേന് എന്താവുന്നത്, ആദ്യം നമ്മുടെ ബോഡിയിൽ ഫാറ്റ് കുറയുക എന്ന് പറയുന്നത് കവിളിലാണ് കുറയുന്നത്. കവിൾ ആദ്യം കുറയുന്നു. അപ്പം ഈ കവിളിൽ കുറയുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോഴത്തേനും കഴുത്തിൻ്റെ ഭാഗത്ത് ഫാറ്റ് കുറയും. അപ്പോഴത്തേക്ക് ആളുകളൊക്കെ ചോദിക്കുന്നത്, അയ്യോ എന്നാ പറ്റി, ആകെ മെലിഞ്ഞു പോയല്ലോ, ഷുഗർ വല്ലതും ഉണ്ടോ, അല്ലെ എന്തെങ്കിലും രോഗമുണ്ടോ, ആശുപത്രി പോകണം, ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേന് പിന്നെ ഒരു ആദ്യം തുടങ്ങും. അങ്ങനെ ഒത്തിരി ആളുകൾ വന്ന് പറയാറുണ്ട്. അപ്പോൾ ഫാറ്റ് കുറയുന്ന ആദ്യം കവിളിലും പിന്നെ കഴുത്തിലുമാണ്. പിന്നെ ഫാറ്റ് കുറയുന്നതാണ് കയ്യിലും കാലയിലുമാണ്. അപ്പം അവിടെ വണ്ണം കുറയും. പിന്നെ ലാസ്റ്റാണ് ഫാറ്റ് കുറയുന്നത് നമ്മുടെ ഹിപ്പ് ഏരിയയിലും വയറിൻ്റെ ഭാഗത്തുമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറ് കുറയുന്നത് ലാസ്റ്റാണ്. പക്ഷെ ആ സമയം വരെ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് എല്ലാവർക്കും പറ്റണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് പ്രോപ്പറായിട്ട് വെയിറ്റ് ലോസ് ആയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണാനായിട്ട് വളരെ എന്താ പറയുക, കൈയും കാലും ശോഷിച്ച് കവിളൊട്ടി വയറ് മാത്രം ചാടിയിരിക്കുന്ന ഒരു ശരീരത്തിലേക്കെന്ന് പറയുമ്പോൾ അതൊരു കാണാൻ തന്നെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ്. കാർഡിയോ ചെയ്ത് ഓടിച്ചാടി ഹാർട്ട് ബീറ്റ് കൂട്ടി വേർത്തൊലിച്ച് കിടക്കണ ഒരു കാര്യവുമില്ല. മസിൽ ട്രെയിനിങ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ കാർബ്സ് മാത്രം കുറച്ചാൽ മതി. പ്രോട്ടീൻസും ഫാറ്റും വൈറ്റമിൻസും മിനറൽസ് എല്ലാം നന്നായിട്ട് കഴിച്ചുകൊണ്ട് തന്നെ പുഷപ്സ്, ഡംബിൾസ്, സിറ്റപ്സ്, അതേപോലത്തെ ബെഞ്ച് പ്രസ്, അങ്ങനത്തെ പോലത്തെ വെയിറ്റ് ബെയറിംഗ് ആയിട്ടുള്ള മസിൽ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ബോഡി ഒരു ഷേപ്പായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ ചില ശരീരത്തിൽ കാണുമ്പോൾ ആ ശരീരത്തിൽ ആകെ അവർ ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്നാൽ മനസ്സിലായി ആകെ ആ ശരീരത്തിലെ വയറ് മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്നാ സംഭവിക്കുന്നത്? ഫാറ്റ് ലിവർ കാരണം വയറ് ചാടും, ഹോർമോണൽ ഇംബാലൻസ് കാരണം വയറ് ചാടും, തൈറോയ്ഡ് പ്രശ്നം കൊണ്ട് വയറ് ചാടും. വെറുതെ ഒരു ഭക്ഷണം കഴിക്കാതെ സ്ട്രെസ് മാത്രം അടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലും വയറ് ചാടും. ഒരേ ഇരിപ്പ് തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നാൽ തന്നെ വയറ് ചാടും. ഇങ്ങനെ പല കാരണങ്ങളിലാണ് വയറ് ചാടുന്നത്. അപ്പോൾ അത്രയും ബെല്ലി ഫാറ്റ് നമ്മൾ കളക്ട് ആകുമ്പോൾ അതിനകത്ത് ഒത്തിരി ഫാക്ടറുണ്ട്. അല്ലാതെ നമ്മൾ ഭക്ഷണം മാത്രം നിയന്ത്രിച്ചത് കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ ഒരു എക്സസൈസ് നമ്മൾ ചെയ്തുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ കാർഡിയോ ചെയ്തുകൊണ്ട് മാത്രമല്ല, അതിൻ്റെ ഇത്രയും ഫാക്ടേഴ്സ് നോക്കിക്കൊണ്ട് നമ്മൾ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കണം, തൈറോയ്ഡ് ഇംബാലൻസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കണം, അതേപോലെ തന്നെ hormonal imbalance, PCOD related, fibroid related കാര്യം ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കണം. അതിനകത്ത് ഒരു ചെറിയ പാർട്ടാണ്, അത് ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്, അതാണ് നമ്മുടെ ഫുഡ് എന്ന് പറയുന്നത്. അത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്തതുകൊണ്ട് യാതൊരു കാര്യമില്ല. ചിലപ്പോൾ സ്ട്രെസ്സ് സിവിയർ ആയതിൻ്റെ ഭാഗമായിട്ട് ബെല്ലി ഫാറ്റ് വരാറുണ്ട്. അപ്പോൾ സ്ട്രെസ് മാനേജ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എന്താ പറയുക, ബെല്ലി ഫാറ്റ് കുറയും. അതുകൊണ്ട് വെറുതെ ഭക്ഷണം കഴിക്കാതെ തന്നെ വെയിറ്റ് കൂടുന്നതിന് ഒത്തിരിയേറെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ വയറ് കുറയ്ക്കാനുള്ള കാര്യങ്ങളിലേക്ക് വരാനായിട്ട്.